രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ദക്ഷ എല്ലാ ദുഃഖങ്ങളും മറന്ന് പുതിയ ഒരാളായി മാറും. അവൾക്ക് പിന്നീട് കുട്ടികളുടെ കാര്യം മാത്രം ശ്രദ്ധിക്കാൻ നേരമുള്ളൂ. പരീക്ഷയിട്ടും പഠിപ്പിച്ചു കൊടുത്തുമൊക്കെ അവൾ ഫുൾ ആക്റ്റീവാകും. ഇന്റർവെൽ ടൈം ആയപ്പോൾ വീണ ടീച്ചർ വന്നിട്ട് ദക്ഷയോടൊരു കാര്യം പറഞ്ഞു. ഓണം സെലിബ്രേഷന് എല്ലാവർക്കും സെറ്റുമുണ്ട് കൊടുക്കാന്ന്. പീകോക്ക് ബ്ലൂ നിറമുള്ള ബ്ലൗസും കസവ് സെറ്റുമുണ്ടും. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ വീണ അവളെ കാണിച്ചു കൊടുത്തു. ദക്ഷയ്ക്ക് ഇഷ്ടായി. അവളത് മേടിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെയെങ്കിൽ ഈ ശനിയാഴ്ച ടൗണിൽ പോയാലോ എന്ന് വീണ ചോദിച്ചു. ടീച്ചർ, അന്നെനിക്ക് എന്റെ അമ്മയോടൊപ്പം ടൗണിൽ പോണം. ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ്. പക്ഷെ എപ്പോഴാ ഇറങ്ങുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ടീച്ചർ മേടിച്ചോളൂ, ഞാൻ ദിവ്യ ടീച്ചറെയും കൂട്ടി പോയിക്കോളാം, വീണ പറഞ്ഞു. ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം ടീച്ചറേ, അതാണ് നല്ലത്. എന്താണ് ഇവിടെ ഒരു ചർച്ച? രേണുക ടീച്ചറാണ് മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചർ. സ്റ്റാഫിനോടൊക്കെ വീണ ടീച്ചർ കാര്യങ്ങൾ ധരിപ്പിച്ചു. അതിനെന്താ, നമുക്കെല്ലാവർക്കും കൂടി ശനിയാഴ്ച ടൗണിൽ പോകാം, രേണു സമ്മതിച്ചു. ഇന്റർവെൽ ടൈം കഴിഞ്ഞതും എല്ലാവരും അവരവരുടെ ക്ലാസ് റൂമിലേക്ക് പോയി. സാലറി കിട്ടണമെങ്കിൽ ഇനി കുറച്ച് ദിവസം കൂടി വേണം. താനിപ്പോൾ എങ്ങനെ സെറ്റ് വാങ്ങിക്കും? കയ്യിലാകെ കൂടി 2000 രൂപയുണ്ട്. എന്തേലും ആവശ്യം വന്നാലോന്നോർത്ത് പിടിച്ചു വെച്ചിരുന്ന കാശാണ്. ദക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു ടീച്ചറിനോട് കാശ് ചോദിച്ചാൽ കിട്ടും, പക്ഷെ മടിയാണ്. എന്തായാലും സാലറി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് അവൾ ഓർത്തു. വൈകുന്നേരം കൃത്യം ക്ലാസ് കഴിഞ്ഞ് ദക്ഷ ഇറങ്ങി വന്നപ്പോൾ രാജേട്ടൻ എത്തിയിട്ടുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ വണ്ടിയുടെ അരികിലേക്ക് നടന്നു. ഒരുപാട് നേരമായോ രാജേട്ടൻ എത്തിയിട്ട്? ഡോർ തുറന്ന് അകത്ത് കയറുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഇല്ല മോളെ, 5 മിനിറ്റ് അത്രേ ആയിട്ടുള്ളൂ. അവൾ തല കുലുക്കി. രാജേട്ടനോട് ഓരോ കുശലങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ദക്ഷ വണ്ടിയിലിരുന്നു. പതിവ് പോലെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് ലക്ഷ്മിയമ്മ കാത്തിരിപ്പുണ്ട്. അമ്മേ, അവൾ ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. മഴ പെയ്യും തോന്നു അല്ലേ മോളെ? ഉച്ചയ്ക്ക് ശേഷം ചെറുതായി ഇടിമുഴങ്ങി. അതെ, ഇപ്പൊ തുലാമഴ പോലെ നേരത്തെ പോരുവാ. പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്ന ദക്ഷയുടെ മുഖം പെട്ടെന്നായിരുന്നു മങ്ങിയത്. നോക്കിയപ്പോൾ വല്യച്ഛനും വല്യമ്മയും അകത്തിരിപ്പുണ്ട്. വല്യച്ഛൻ അവളെ കണ്ടതും സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തു. വല്യമ്മ പക്ഷേ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് ഇരുന്ന് പടിയിരുന്നു.
മോൾക്ക് ഏതൊക്കെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കണം? UP ആണ്. പിന്നെ ടീച്ചേഴ്സ് ഇല്ലാത്തപ്പോൾ ഹൈസ്കൂളിലും പോകും വല്യച്ഛ. ആ, നല്ലത് തന്നെ. ഈ പഠിപ്പിക്കലെന്ന് പറയുന്നത് ഒരു മഹനീയമായ കലയും അനുഗ്രഹവുമാണ്. ഒരു കുട്ടിക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി അവനെ പഠിപ്പിച്ച് ഏറ്റവും ഉന്നതത്തിലെത്തിക്കുന്നത് ഒരു അധ്യാപകൻ്റെ കഴിവ് തന്നെയാണ്. വല്യച്ഛൻ വാചാലനായപ്പോൾ വല്യമ്മ ഫോൺ ഓഫ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. മതി, നിർത്ത്. നിങ്ങളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾക്ക് പറ്റിയതാ, അല്ലാണ്ട് ഇവളെ പോലെയുള്ളവർക്കല്ല. എടുത്തടിച്ചതുപോലെ വല്യമ്മ പറഞ്ഞതും വല്യച്ഛൻ ദക്ഷയെ ദയനീയമായി നോക്കി. നിനക്കെന്താ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവളെ പുകഴ്ത്തി പറയേണ്ട കാര്യം നിങ്ങൾക്കെന്താ? ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക. നമ്മുടെ കുടുംബത്തെ ചതിച്ചു കയറി വന്നവളാ. എന്നിട്ട് ഇവളിപ്പോൾ ലക്ഷ്മിയേക്കാൾ വലിയ പുള്ളിയായി. അവർ പിന്നെയും ദക്ഷയെ കുത്തി നോവിച്ചു. വേഷം മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് ദക്ഷ മുകളിലേക്ക് പോയി. രുദ്രൻ ബെഡിൽ കിടക്കുന്നുണ്ട്. ദക്ഷ അകത്തേക്ക് വന്നിട്ട് വാതിലടച്ച് ലോക്ക് ചെയ്തു. ആ തള്ളയുടെ മോന്ത കണ്ടാ തോന്നും ഞാൻ അവരുടെ 5 ഏക്കർ പുര വീടും അപഹരിച്ച് സ്വന്തമാക്കിന്ന്. പിറുപിറുത്തുകൊണ്ടവൾ ബാഗ് ഒരു മേശമേൽ വെച്ചു. ഒരുത്തി തോന്നിവാസം കാണിച്ച് പ്രേമിച്ചവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ബാക്കിയുള്ളവളാണ് ആട്ടും തുപ്പും കെട്ടി കഴിയുന്നത്. എന്തോ വലിയ തെറ്റ് ചെയ്യുന്നത് പോലെയാണ് എല്ലാവരും എന്നെ നോക്കിക്കാണുന്നത്. അച്ഛനും അപ്പച്ചിയുടെ മോളും പോക്കൃത്തരം കാണിച്ചു. അതിന് ഞാനാണിപ്പോ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് മുഖവും കുനിച്ചു നിൽക്കുന്നത്. തന്ത ചൊവ്വില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. വിധി അല്ലാണ്ട് എന്താ? സാരിയിൽ കുത്തി ഉറപ്പിച്ചിരിക്കുന്ന സേഫ്റ്റി പിന്നുകൾ ഒന്നൊന്നായി അഴിച്ചു മാറ്റുകയാണവൾ. എല്ലാം കേട്ടുകൊണ്ട് രുദ്രൻ അവളെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കിടക്കുകയാണ്. ആ തള്ളയ്ക്കെന്നെ വിലയില്ലാത്തതിൻ്റെ കാരണം എന്താണെന്നോ? കല്യാണം കഴിച്ചുകൊണ്ടുവന്ന അന്ന് സ്വന്തം ഭർത്താവ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കരണക്കുറ്റി നോക്കി തന്നു. അതവർക്കൊക്കെ സന്തോഷമായി, അത്ര തന്നെ. ഒന്നാമത് അച്ഛൻ അടിച്ചടിച്ച് കാതിലെ മുഴുവൻ ഞരമ്പും ചതഞ്ഞു കിടക്കുക. ആ കൂടെ അടുത്തതും. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ തേനീച്ച മൂളും പോലൊരു മൂളലാണ്. അതാ സഹിക്കാൻ വയ്യാത്തത്. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് വിളിക്ക് കൃഷ്ണ. എന്തിനാ ഇങ്ങനെ ആട്ടും തുപ്പും കേൾക്കാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്? പിന്നെ മെടഞ്ഞിട്ട മുടി അഴിച്ചു. അതിലിത്തിരി എണ്ണ പുറമേ പുരട്ടിയിട്ട് ദക്ഷ കുളിക്കാൻ കയറിപ്പോയി. വല്യമ്മ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതാണ് ദക്ഷ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് രുദ്രന് തോന്നി. വല്യമ്മയ്ക്ക് അല്ലേലും ദക്ഷയെ കാണുമ്പോൾ ഇത്തിരി സംസാരം കൂടുതലാണ്. ഉച്ചയ്ക്ക് ശേഷം രണ്ടാളും കൂടി വെറുതെ ഇവിടേക്ക് വന്നതാണ്. ലക്ഷ്മിയമ്മ ദക്ഷയെക്കുറിച്ച് വാചാലയായപ്പോൾ വല്യമ്മ മുഖം തിരിച്ചത് താൻ കണ്ടിരുന്നുവെന്ന് രുദ്രൻ ഓർത്തു.
ഈ സമയം കുളിക്കാൻ കയറിയവൾ അകത്തിരുന്ന് കണ്ണുനീർ പൊഴിക്കുകയാണ്. എല്ലാം കൂടി ഓർക്കും തോറും നെഞ്ചു വിങ്ങിപ്പൊട്ടിപ്പോകുന്നു. എന്തൊരവസ്ഥയാണ് കണ്ണ, ഇത്രയ്ക്കെന്ത് പാപമാണ് ഞാൻ ചെയ്തു കൂട്ടിയത്. ഇടനെഞ്ചു പൊട്ടുമ്പോഴും എല്ലാം സഹിച്ചു നിൽക്കാൻ മാത്രമേ ആ പെൺകുട്ടിക്ക് കഴിഞ്ഞുള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞ് ദക്ഷ ഇറങ്ങി വന്നപ്പോൾ അവളുടെ കണ്ണുകളൊക്കെ ചുവന്നു കിടക്കുകയാണ്. രുദ്രേട്ട, അരികിൽ വന്നവൾ വിളിച്ചപ്പോൾ രുദ്രൻ ദക്ഷയെ ഒന്ന് നോക്കി. എന്താ? ഗൗരവത്തിൽ അവൻ ചോദിച്ചുകൊണ്ട് ദക്ഷയെ നോക്കുകയാണ്. എന്തൊക്കെയോ അവനോട് പറയാൻ തുനിഞ്ഞെങ്കിലും അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ച ശേഷം ദക്ഷ വാതിൽക്കലേക്ക് നടന്നുപോയി. രുദ്രനും അവളുടെ പിന്നാലെ എഴുന്നേറ്റു. എൻ്റെ ലക്ഷ്മി, നീ ഒരു പൊട്ടിയായതുകൊണ്ട് ഇതൊക്കെ ഇവിടെ നടക്കുന്നു. നിനക്ക് നിന്റെ മകൻ്റെ ആയുസ്സും ആരോഗ്യവും നോക്കണ്ടേ? ആ പെൺകുട്ടിയോടൊപ്പം മുറിയിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവളുടെ ദോഷം അവനും കൂടി പകരും. ദേവി ഇത് എല്ലാം നോക്കിയും കണ്ട് നിൽക്കുവെണ്ണേ. ആകെ കൂടി ഒരെണ്ണമല്ലേ ഉള്ളു നിനക്ക്. വന്നു കയറിയവള് എന്തായാലും തരക്കേടില്ല. ദക്ഷയുടെ പിന്നിലായി നിന്ന് രുദ്രനും കേട്ടു അടുക്കളയിൽ നിന്നും അമ്മയോട് വല്യമ്മ പറയുന്ന സംസാരങ്ങൾ. എനിക്കാ പേടിയില്ല വല്യമ്മേ, പിന്നെ ഇവളുടെ ദോഷങ്ങൾ എന്നിലേക്ക് പകരാൻ ഇതെന്താ വല്ല പകർച്ചവ്യാധിയുമാണോ? ഇങ്ങനെയൊക്കെ ഞാൻ കേൾക്കുന്നത് തന്നെ ഇതാദ്യമായിട്ടാണ്. രുദ്രന്റെ ശബ്ദം മുഴങ്ങിയപ്പോഴാണ് അവൻ തൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് പോലും ദക്ഷ അറിഞ്ഞത്. അവൾ ഒന്ന് ഞെട്ടി പിന്നോട്ട് മാറിയതും രുദ്രൻ ഇടത് കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ലക്ഷ്മിയമ്മയും വല്യമ്മയും ഒരുപോലെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു. വല്യമ്മ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞ് ദക്ഷയെ വിഷമിപ്പിക്കണ്ട. ഇനി അഥവാ ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെ ആണെങ്കിൽ പോലും അത് ദക്ഷയുടെ കുറ്റം കൊണ്ടുവന്ന ജാതകദോഷമല്ല. ഒരാൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് മുകളിലിരിക്കുന്നവൻ തീരുമാനിച്ച നേരത്താണ്. അതിന് വെറുതെ ഇല്ലാ കഥകളൊന്നും വല്യമ്മ വായിക്കേണ്ട കാര്യമില്ല. രുദ്രൻ കടുപ്പത്തിൽ പറഞ്ഞതും ലക്ഷ്മിയുടെ മുഖം പ്രകാശിച്ചു. അങ്ങനെ പറഞ്ഞു കൊടുക്കുമോനെ, പണ്ടത്തെ BA-കാരിയാണിവള്. പക്ഷെ വിവരമെന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ല. രുദ്രന്റെ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന വല്യച്ഛനും അവനോട് ചേർന്ന് നിന്ന് പറയുകയാണ്. അതും കൂടിയായപ്പോ വല്യമ്മയുടെ മുഖം ഇരുണ്ടു. മോൻ പറഞ്ഞതൊക്കെ ശരി തന്നെ. ജാതകവും ജീവിതവും ഒക്കെ തീരുമാനിക്കുന്നത് മുകളിലുള്ളവൻ തന്നെയാണ്. പക്ഷെ ഭട്ടതിരിപ്പാട് പറഞ്ഞത് എങ്ങനെയാണോ അത് ദക്ഷയുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവും വരില്ല, ഉറപ്പാ. രുദ്രനോട് തോറ്റുകൊടുക്കാൻ ഇഷ്ടപ്പെടാതെ അവർ അടിവരയിട്ട് പറയുകയായിരുന്നു. രുദ്രൻ പിന്നെയും എന്തോ പറയുവാനായി വന്നതും ദക്ഷ പെട്ടെന്ന് തിരിഞ്ഞ് അവൻ്റെ വായ മൂടി.
എൻ്റെ പേരിൽ ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത് രുദ്രേട്ടാ, പ്ലീസ്. അവൾ അവൻ്റെ നേരെ കൈകൂപ്പി. അതെ, അത് തന്നെയാണ് സത്യം. 4 പകല് കഴിഞ്ഞാൽ ഇവളിവിടുന്ന് പൊടിയും തട്ടിപ്പോകും. പിന്നെയും കാണേണ്ടത് നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ മോനെ, അത് മറക്കരുത്. വല്യമ്മ അളന്നു മുറിച്ച് പറഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവളൊരു പ്രത്യേക ടൈപ്പാണ്. എവിടെ എന്ത് സംസാരിക്കണമെന്ന് യാതൊരു നിശ്ചയവുമില്ല. അവൾ പറഞ്ഞ പോലെ ഒന്നും എൻ്റെ കുട്ടിക്ക് സംഭവിക്കില്ല. പേടിക്കൊന്നും വേണ്ട കേട്ടോ. വല്യച്ഛൻ ദക്ഷയെ സമാധാനിപ്പിച്ചപ്പോൾ വല്യമ്മ പുറത്തുനിന്ന് ഉറക്കെ വിളിക്കുന്നത് എല്ലാവരും കേട്ടു. കഥ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി എപ്പോഴാ വീട്ടിലേക്ക് ചെന്ന് നിലവിളക്ക് കൊളുത്തുന്നത്? ഒന്നിങ്ങോട്ട് വരൂ മനുഷ്യ. രാമേട്ടാ പൊയ്ക്കോളൂ കേട്ടോ. ലക്ഷ്മി പറഞ്ഞതും തല കുലുക്കിക്കൊണ്ട് അയാളും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളിതൊന്നും കാര്യാക്കണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് കുത്തി നോവിച്ചാലും നിനക്ക് ഈ ലക്ഷ്മിയമ്മയുണ്ട്. ദക്ഷയെ ചേർത്ത് പിടിച്ച് ലക്ഷ്മി പറഞ്ഞു. മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും വാതിൽക്കലേക്ക് നടന്നുപോയി. ഓട്ടോറിക്ഷയിൽ നിന്നിറങ്ങി വരുന്ന വിശ്വനാഥനെയായിരുന്നു അവൻ കണ്ടത്. അയാളുടെ പിന്നാലെ ലേഖയും ഇറങ്ങി. ഓട്ടോക്കാരനോട് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വിശ്വനാഥൻ പറയുന്നത് രുദ്രൻ കേട്ടു. ഇരുവരും കൂടി ഉമ്മറത്തേക്ക് വന്നതും ലക്ഷ്മിയും ദക്ഷയുമൊക്കെ ഇറങ്ങി വന്നിരുന്നു. അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ ദക്ഷയുടെ മുഖം പ്രകാശിച്ചു. അമ്മേ, ഇതെന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ? ഉറക്കെ ചോദിച്ചുകൊണ്ട് അവൾ ലേഖയെ കെട്ടിപ്പിടിച്ചു. ഇതെന്താ ഈ കവറിലൊക്കെ? അമ്മയുടെ കയ്യിലിരുന്ന ബേക്കറിയുടെ കവറിലേക്ക് നോക്കി അവൾ ചോദിച്ചു. അത്രമേൽ സന്തോഷത്തോടെ രുദ്രൻ അവളെ ആദ്യമായി കാണുകയാണ്. ഇത്രയും നേരം സങ്കടത്തോടെ നിന്നവൾ ഒരു നിമിഷം കൊണ്ട് എല്ലാം മറന്നു. അവളുടെ അച്ഛനെ അമ്മ കണ്ടപ്പോൾ അവളുടെ എല്ലാ ദുഃഖവും മറന്നുവെന്ന് അവന് തോന്നി. തുടരും. ഒരു പാട്ട് കൂടി തന്നിട്ടുണ്ടേ, ഇനി നാളെ രാത്രിയിൽ. പിന്നെ ലൈക്കും കമൻറ്റും മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.